ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം പ്രഖ്യാപിച്ചു. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന് ജില്ലയിൽ രണ്ടാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. മൂന്ന് ലക്ഷം രൂപയാണ് പുരസ്കാരമായി ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ആരോഗ്യമേഖലയിൽ അനുവദിച്ച മുഴുവൻ തുകയും പഞ്ചായത്ത് വിനിയോഗിച്ചു. മാലിന്യ സംസ്കരണ പദ്ധതിയായ ഹരിതം പൂക്കോട്ടുകാവിൽ ജനകീയ പങ്കാളിത്തത്തോടെ മികച്ച രീതിയിൽ നടത്തിയിരുന്നു. ഹരിത കർമ്മസേനയ്ക്ക് പുതിയ വാഹനം വാങ്ങി. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കായകൽപ്പം പുരസ്കാരം, എൻ ക്യു എ എസ് അംഗീകാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ആയുർവേദ ആശുപത്രി രോഗി സൗഹൃദ ആശുപത്രിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹോമിയോ ഡിസ്പെൻസറി തുടങ്ങി. കഴിഞ്ഞ വർഷം ആർദ്രം കേരളം ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. പുരസ്കാരമായി ലഭിച്ച അഞ്ചു ലക്ഷം രൂപ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനത്തിനായി വിനിയോഗിച്ചു. ആശുപത്രികളുടെ സമ്പൂർണ്ണ വികസനമാണ് തുടർ വർഷങ്ങളിൽ ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ പറഞ്ഞു.
മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആർദ്ര കേരള പുരസ്കാരത്തിന് നമ്മുടെ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് രണ്ടാമത്തെ തവണയും അർഹത നേടി. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ നമുക്ക് ജില്ലയിലെ ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചു. ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നമുക്ക് രണ്ടാം സ്ഥാനമാണ്. നമുക്ക് കഴിഞ്ഞ വർഷം നമുക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് അഞ്ച് ലക്ഷം രൂപ നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് നമ്മൾ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ മേഖലയിൽ തന്നെ നമ്മൾ ചെലവഴിച്ചുകൊണ്ട് നല്ല രീതിയിൽ നട നടത്തി. ഇനി നമുക്കിപ്പോൾ രണ്ടാം സ്ഥാനമാണ് നമുക്ക് ഈ പാലക്കാട് ജില്ലയിൽ ലഭിച്ചിട്ടുള്ളത്. തുടർന്നും നമ്മൾ ആരോഗ്യ മേഖലകളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കുന്നുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തനമായാലും അതേപോലെ തന്നെ എല്ലാ രീതിയിലും നമുക്ക് ആരോഗ്യ മേഖലയ്ക്ക് നമ്മൾ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂറ് ശതമാനം ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.